എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കേരളത്തിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന അവകാശവാദം പെരുപ്പിച്ച് കാണിക്കുന്നത് ഭരണത്തുടർച്ച ലക്ഷ്യമാക്കിയുള്ള വഞ്ചനയാണ്.
ആയിട്ടുള്ളതാണ്. അത് രാഷ്ട്രീയ കക്ഷികളുടെ പരാതിയല്ല. അതിന് ബി ജെ പി മുൻകൈ എടുക്കണം.
ഈ സ്ഥലം വാങ്ങി ചതുപ്പ് പോലത്തെ സ്ഥലമാണ് ഇവർ മേടിച്ചിത്രയും.
അതെ, അതൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അതാ ഞാൻ പറഞ്ഞു, എന്നാൽ തന്നെ ഒരു ഒരു മാസ് നിവേദനം പട്ടികജാതി കമ്മീഷനിൽ നിന്നും നേരിട്ട് കൊടുക്കാം, അവരും വന്ന് അന്വേഷിക്കട്ടെ.
ഓ, അതിദാരിദ്ര്യ സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ഇത്ര നാളോളം നിൽക്കുന്ന സ്ഥലം പിന്നെ
അതാ അതാ അതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിനകത്തെ അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അതിനെയൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യത്തില്ല. അതൊക്കെ അനിവാര്യതയായിരുന്നു, അത് നീക്കപ്പെടേണ്ടതായിരുന്നു. അത് ഔദാര്യമല്ല. എല്ലാ കാര്യത്തിലും പറയല്ല ഔദാര്യമല്ല, വീട്ടിൽ നിന്നല്ല എന്ന് പറയില്ല. അതും വീട്ടിൽ നിന്നുമല്ല, ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അത് കിട്ടിയെങ്കിൽ സന്തോഷം. പക്ഷേ അളവിന് മേലെ ഉള്ള പെരുപ്പിച്ച് കാണിക്കൽ എന്ന് പറയുന്നത് വീണ്ടും അഞ്ചു വർഷം വഞ്ചിക്കാൻ വേണ്ടി ഉള്ള ആയുധമാണ്. അത് കൊടിയ വഞ്ചന.
വേണ്ടിയുള്ള മാൻഡേറ്റ് ആണ് ചോദിക്കുന്നത് അല്ലേ?
അല്ലല്ല, ഇത് ഇത്
ഇവർ ചോദിക്കുന്നത്
ഇത് മറ്റേ
ഇത് ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ലല്ല, ഈ
ഇത് അവരുടെ അവകാശത്തിന് വേണ്ടി. അത് തരം മാറ്റി കിട്ടുകയോ നമുക്ക് കണ്ടൻ വനം എന്നൊക്കെ പറയുമ്പോൾ അത് അസാധ്യം. അതിന് പകരം എന്താണ് എന്താണോ ഇവര് സുഖിപ്പിച്ച് നേടാമെന്ന് വിചാരിച്ച് വഞ്ചിക്കപ്പെട്ടവരാണെങ്കിൽ ആ വഞ്ചന അകറ്റണം.
വേറൊരു സ്ഥലം വേണം.
ആ വഞ്ചന ഇല്ലായ്മ ചെയ്യണം. വഞ്ചന എന്ന് പറയുന്ന ചതിയോ തെറ്റോ എന്താണെന്ന് വെച്ചാൽ അത് പുനരെഴുത്ത് നടത്തും.
വിജിലൻസ് ഒക്കെ ഓൾറെഡി കേസെടുത്തിട്ടുള്ളതാണ് അല്ലേ? അതിൽ ശരിക്കും അന്വേഷിച്ച അത് കാര്യമില്ല.
ആ അതീ കാര്യമില്ല. എല്ലാം ദളിതർക്ക് വേണ്ടി പട്ടികജാതിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതാണ്. അത് ചോദിക്കേണ്ട ഒരു കേന്ദ്രത്തിൽ നിന്ന് അതിന്റെ ശക്തമായ ചോദ്യം ഉന്നയിക്കപ്പെടണം. അതിന് പരിഹാരം കണ്ടെത്താനും സാധിക്കണം.
പേരെ ഭരണം ഏൽപ്പിക്കുക, സാധിച്ചു തരാം, സാധിച്ചു തന്നിരിക്കും.
ഉറപ്പായില്ലേ?
അഞ്ചു വർഷത്തേക്ക്.